മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു പരിപാടി തന്നെയായിരുന്നു ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന സ്റ്റാർ മാജിക്. അത്രയധികം സ്വീകാര്യത ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും അതിലെ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയെ ഒരുപാട് പേർ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയണം. ലക്ഷ്മിക്കായിരിക്കും ഏറ്റവും കൂടുതൽ ഫാൻസ് ആ ഷോയിലൂടെ ലഭിച്ചത്. പിന്നീട് സോഷ്യൽ മീഡിയയിലും താരം സജീവമായി മാറി. സ്റ്റാർ മാജിക് അവസാനിപ്പിച്ചത് പ്രേക്ഷകരെല്ലാവരെയും വളരെ വേദനിപ്പിച്ചു എന്ന് തന്നെയാണ് പറയാൻ. ഷോയുടെ ഡയറക്ടറായ അനൂപ് ജോൺ പിന്മാറാൻ തീരുമാനിച്ചതോടെയാണ് സ്റ്റാർ മാജിക് തന്നെ അവസാനിപ്പിക്കാൻ ചാനൽ നേതൃത്വം തീരുമാനിച്ചത്. അനൂപ് ജോണിനൊപ്പം പിന്മാറിയവരിൽ അവതാരകയായ ലക്ഷ്മി നക്ഷത്രയും ഷോയുടെ അവിഭാജ്യ ഘടകമായി മാറിയ അനുമോളും ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ ആഴ്ചകൾക്കിപ്പുറം ഇവർ മൂവരും ഒന്നിക്കുന്ന മറ്റൊരു പ്രോജക്റ്റിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പക്ഷേ അത് ഫ്ലവേഴ്സ് ചാനലിലല്ല, മറിച്ച് സീ കേരളത്തിലാണ്. തന്റെ ജീവിതത്തിലെ മറ്റൊരു നിർണായകമായ ചുവടുവെപ്പിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായി ഷോയിൽ നിന്നും പിന്മാറി എന്നാണ് അനൂപ് പറഞ്ഞിരുന്നത്. ഇതിനിതാ തൊട്ടു പിന്നാലെ ലക്ഷ്മി നക്ഷത്രയും ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഒന്നിക്കുന്ന പുതിയ പരിപാടി എത്തുകയാണ്. നടൻ dileep ഉം സുരാജ് വെഞ്ഞാറമൂടും എല്ലാം അണിനിരക്കുന്ന പ്രൊമോ വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സുരാജും ലക്ഷ്മി നക്ഷത്രയുമായിരിക്കും അവതാരകന്മാർ. സൂപ്പർ ഷോ എന്ന പേരിട്ടിരിക്കുന്ന പരിപാടി ഡിസംബർ ഇരുപത്തെട്ട് മുതൽ രാത്രി ഒൻപത് മണിക്കാണ് ആരംഭിക്കാൻ പോകുന്നത്. ഏകദേശം സ്റ്റാർ മാജിക്കിന് സമാനമായ പരിപാടി തന്നെയായിരിക്കും ഇതും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇതിന്റെ ഷോ ഡയറക്ടറും ഇപ്പോൾ അനൂപ് തന്നെയാണ്. എന്തായാലും പ്രേക്ഷകരും വളരെയധികം ആവേശത്തിലാണ് കാത്തിരിക്കുന്നത്, എന്തായിരിക്കും ഈ പരിപാടിയെന്ന് അറിയാൻ വേണ്ടി. എങ്ങനെയാണ് നിങ്ങൾ ഇതിനെ കാണുന്നതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം മറക്കാതെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.